ഹലോ, അപ്പോ നമ്മള് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു 12-നും 13-നുമായിട്ട് ഇന്റർവ്യൂ നടക്കുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞിരുന്നു. 12-നും 13-നും ഇന്റർവ്യൂ നടക്കുന്നുണ്ട് എന്നും പറഞ്ഞു. അതുപോലെ തന്നെ അത് അന്ന് പറയാത്ത മറ്റൊരു ഇന്റർവ്യൂവും കൂടെ ഉണ്ട്. 12-ാം തീയതി തന്നെ മുംബൈയിൽ വെച്ചിട്ടൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പൊ ടോട്ടൽ രണ്ട് ഇന്റർവ്യൂ ഒരേ ഡേറ്റിൽ നടക്കുന്നുണ്ട്. അത് രണ്ടും രണ്ട് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ളതാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒന്നും പോകാൻ പറ്റില്ലെങ്കിലും പോകാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും പോവുക, പോയിട്ട് അറ്റൻഡ് ചെയ്യുക. 12-നും 13-നുമാണ് ഗോവയിൽ വെച്ച് നടക്കുന്നത്. അത് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാലും നമുക്ക് അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാം. പിന്നെ അതല്ലാതെ 12-ന് ഒരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അത് എവിടെ വെച്ചാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുംബൈയിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ മുംബൈയിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂ ഇൻഡസിന്റെ അണ്ടറിലാണ് നടക്കുന്നത്. ഇൻഡസിന്റെ അണ്ടറിൽ നടക്കുന്ന ഇന്റർവ്യൂ ആണ്. അതുപോലെ 12-ന് ഗോവയിൽ വെച്ച് നടക്കുന്ന, 12, 13 2 ദിവസമാണ് ഗോവയിൽ വെച്ച് നടക്കുന്നത്. കാമാക്ഷിയുടെ അണ്ടറിലാണ് നടക്കുന്നത്. കാമാക്ഷിയുടെ അവരാണ് ഇന്റർവ്യൂ നടത്തുന്നത്. അപ്പം അങ്ങനെ 2 ദിവസവും ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ രണ്ടും രണ്ട് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സർവീസിലേക്ക്, അതായത് FNBയിലേക്കാണ് നമ്മുടെ ഗോവയിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂവിൽ എടുക്കുന്നത്. അതുപോലെ തന്നെ സ്പായിലേക്ക്, ഹെയർ ഡ്രസ്സർ, ബാക്കിയുള്ള എല്ലാമാണ് നമ്മുടെ മുംബൈയിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂവിൽ അവർ എടുക്കുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. അപ്പോൾ മുംബൈയിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂ നരിമാൻ പോയിന്റിലുള്ള ഇൻഡസിന്റെ ഓഫീസിൽ വെച്ചാണ് നടക്കുന്നത്. ഇൻഡസിന്റെ ഓഫീസ് നരിമാൻ പോയിന്റ് മുംബൈയിലാണ്. അപ്പൊ അതിന്റെ അഡ്രസ്സും ബാക്കിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാനൊരു സ്ക്രീൻഷോട്ട് ഇട്ട് തരാം. അപ്പോൾ അതിൽ ഇട്ടേക്കാം. അപ്പൊ എങ്ങനെയാണ് അവിടെ എത്തേണ്ടത് എന്നുള്ളത്, നിങ്ങൾക്ക് എങ്ങനെ എത്തണം എന്നുള്ളതൊക്കെ നോർമലി നിങ്ങൾക്കറിയാം. നരിമാൻ പോയിന്റിൽ എത്തേണ്ടത് എങ്ങനെയാണ്, അതിനുള്ള ട്രെയിൻ ഏതാണ്, ഇതൊക്കെ അറിയാം. അപ്പം അവിടെ എത്തേണ്ടത് 12-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഇന്റർവ്യൂ സ്റ്റാർട്ട് ആകുക. 10 മണി മുതൽ 4 മണി വരെയാണ് അവരുടെ ഇന്റർവ്യൂ പ്രോസസ്സ് നടക്കുക. അപ്പോൾ 10 മണി എന്നുള്ളത് 11 മണിയാകുമ്പോൾ അല്ലെങ്കിൽ 12 മണിയാകുമ്പോൾ എത്തിയാൽ പറ്റില്ല. 10 മണിക്ക് മുമ്പേ അവിടെ എത്തണം. കാരണം 10 മണി മുതൽ 4 മണി വരെ അവരുടെ ഇന്റർവ്യൂ ആണ്. അവരുടെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രാക്ടിക്കലി അവർ നമ്മളുടെ ടെസ്റ്റ് ചെയ്യും. അതായത് നമ്മളെ കൊണ്ട് നമുക്ക് ഇപ്പോൾ ഒരു ഹെയർ ഡ്രസ്സർ ആണെങ്കിൽ ഹെയർ കട്ട് ചെയ്യാൻ അറിയാമോ എന്ന് അവർ തീർച്ചയായിട്ടും നോക്കും. വെറുതെ സർട്ടിഫിക്കറ്റ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് അത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത് എന്നത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അവൈലബിൾ ഉള്ള പൊസിഷൻസ് എന്തൊക്കെയാണ് എന്ന് ഞാൻ പറയാം. ആദ്യം അവരുടെ അഡ്രസ്സ് ഒന്ന് പറയട്ടെ. അഡ്രസ്സ് പറഞ്ഞുതരാം. ഡേറ്റ് 12-ാം തീയതി, ടൈമിംഗ് 10 to 4, അത് ഓൾറെഡി ഞാൻ പറഞ്ഞു. Indus office 610 Dalamal Tower, Nariman Point, Mumbai. അവരുടെ ഫോൺ നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ഞാനൊരു സ്ക്രീൻഷോട്ട് ഇടാം. അപ്പൊ പിന്നെ എളുപ്പമുണ്ടല്ലോ നിങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്തു വെക്കുക. എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് പോയി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ അടുത്തത് എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത് അന്നത്തെ ഇന്റർവ്യൂവിലേക്ക്, 12-ാം തീയതി ഇന്റർവ്യൂവിലേക്ക് എന്തൊക്കെയാണ് പൊസിഷൻ ഉള്ളത് എന്നുള്ളത് ആദ്യം പറയാം.
ഹെയർ ഡ്രസ്സർ, അത് സർട്ടിഫൈഡ് ആയിരിക്കണം ഹെയർ ഡ്രസ്സർ. പിന്നെ മസാജ് തെറാപ്പിസ്റ്റ് ഫീമെയിൽ മാത്രമേ ഉള്ളൂ, മെയിൽ ഇല്ല, ആദ്യമേ പറയാം. ബ്യൂട്ടി തെറാപ്പിസ്റ്റ് ഫീമെയിൽ മാത്രമേ ഉള്ളൂ. ഫിറ്റ്നസ് ട്രെയിനർ ഉണ്ട്, അത് മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ടും ഉണ്ട്. നെയിൽ ടെക്നീഷ്യൻ, അതും മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ടും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് സംഭവങ്ങൾ അവിടെ ഇന്റർവ്യൂ നടക്കുന്നത്. നിങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത CV ഒന്ന് കയ്യിലെടുക്കണം. രണ്ടാമത് വേണ്ടത് നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും ഒറിജിനൽ കൊണ്ടുപോകണം. മൂന്നാമത് വേണ്ടത് പാസ്പോർട്ട് കയ്യിലുണ്ടായിരിക്കണം. അപ്പൊ ഈ മൂന്ന് സാധനം നിർബന്ധമായിട്ടും നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അപ്ഡേറ്റ് ചെയ്ത CV, പഴയത് കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പൊ അപ്ഡേറ്റ് ചെയ്ത CV കൊണ്ടുപോകണം. അതുപോലെ തന്നെ പാസ്പോർട്ട് കൊണ്ടുപോകണം. പിന്നെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും കൊണ്ടുപോകണം. അപ്പൊ ഇത് Indus എടുക്കുന്നത് വൺ സ്പാ വേൾഡ് എന്ന് പറയുന്ന ഒരു UK based ആയിട്ടുള്ള ഒരു കമ്പനിയിലേക്കാണ് അവരെടുക്കുന്നത്. വൺ സ്പാ വേൾഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി ഒരുപാട് വീഡിയോയിൽ വൺ സ്പാ വേൾഡിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. വൺ സ്പാ വേൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വേൾഡ് വൈഡ് ആയിട്ടുള്ള എല്ലാ ഷിപ്പിംഗ് കമ്പനികൾക്കും ആളുകളെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മാനിങ് ഏജൻസി ആണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, വൺ സ്പാ വേൾഡ് പോയാലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഷിപ്പിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കാരണവശാൽ നമുക്ക് അവിടുന്ന് ഇറങ്ങേണ്ടി വന്നു, നമുക്ക് അവിടുന്ന് ജോബ് റിസൈൻ ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ കമ്പനിയിലേക്ക് തിരിച്ചു പോകാൻ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് മറ്റൊരു കമ്പനിയിലേക്ക് പോകണമെങ്കിൽ വൺ സ്പാ വേൾഡ് നമ്മളെ മറ്റൊരു കമ്പനിയിലേക്ക് അവർ പറഞ്ഞു വിടും. അതാണ് ഒരു ഗുണം. അപ്പം മുംബൈയിലെ ഇതിന്റെ കാര്യം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് ഇത്രയും ഡീറ്റെയിൽ ആണ് മുംബൈയിലുള്ള ഇന്റർവ്യൂവിന്റെ ഡീറ്റെയിൽ. ഇനി അടുത്തതായിട്ട് ഗോവയിൽ 12-നും 13-നും നടക്കുന്ന ഇന്റർവ്യൂവിനെ പറ്റിയിട്ട് പറയാം. പിന്നെ ഇൻഡസിൽ നിങ്ങൾ ഓൾറെഡി ഒരു പ്രാവശ്യം രജിസ്റ്റർ ചെയ്യേണ്ടി വരും. രജിസ്റ്റർ ചെയ്യാനുള്ള അവരുടെ സൈറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തായാലും വെറുതെ വെച്ച് ലേറ്റ് ആക്കുന്നില്ല. അപ്പോൾ 12-ാം തീയതി 12-ഉം 13-നും രാവിലെ നടക്കുന്ന ഇന്റർവ്യൂവിനെ പറ്റിയാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. 12-ഉം 13-നും ഗോവയിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂ ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. ഡയറക്റ്റ് പോവുക, പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ പറയാം, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ ഇവിടെ തന്നെ ചെക്ക് ചെയ്തിട്ട് പോകണം. പിന്നീട് അവിടെ എത്തിയിട്ട് നമ്മൾ ഞാൻ ഇത്രയും പൈസയും മുടക്കി അവിടെ എത്തിയതിനു ശേഷം എന്റെ ക്വാളിഫിക്കേഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ എന്നെ അകത്ത് കയറാൻ സമ്മതിച്ചില്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ബേസിക്കലി അവർ എന്തൊക്കെ ക്വാളിഫിക്കേഷൻ വേണം എന്ന് പറയുന്നത് അത് നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് നിങ്ങൾ കൺഫേം ചെയ്തിട്ടേ നിങ്ങൾ പോകാവുള്ളൂ. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. കാരണം ഇത് പൈസ കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ, പണം കൊടുത്തിട്ട് ഷിപ്പിലേക്ക് കയറാനുള്ള ഒരു വഴിയോ അല്ല ഞാൻ പറയുന്നത്. ഒരുപക്ഷെ ഇൻഡസിന്റെ അതിനകത്ത് പോകുമ്പോൾ കുറച്ച് പൈസ ചെലവുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ വൺ സ്പാ വേൾഡിലേക്കുള്ള ഒരു ട്രെയിനിങ് കൊടുക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് മറ്റുള്ളതൊക്കെ നമ്മുടെ നോർമൽ ചെലവുകളാണ്. അതായത് വിസ എടുക്കാനുള്ള പൈസ നമ്മൾ കൊടുക്കണം. ബട്ട് ഈ കമ്പനിയിൽ ഇപ്പോൾ ഈ കാമാക്ഷിയുടെ ഇത് ചെയ്യുന്നത് വിസ എടുക്കാനുള്ള പൈസ നമ്മൾ കൊടുത്താലും അത് നമുക്ക് റിട്ടേൺ കിട്ടും. പക്ഷെ ഇൻഡസിന്റെ ചിലപ്പം തിരിച്ചു കിട്ടില്ല. ഈ വിസ എടുക്കേണ്ട പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 15,000 രൂപയുടെ അടുത്താണ് വിസയ്ക്ക് വേണ്ടിയിട്ട്, US വിസയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കേണ്ടത്. അത് നമുക്ക് റിട്ടേൺ കിട്ടുന്നതല്ല. അതേസമയം കാമാക്ഷിയിൽ നമ്മൾ വിസ എടുത്തു കഴിഞ്ഞാൽ കാമാക്ഷിക്ക് വേണ്ടിയിട്ട്, അല്ലെ കാമാക്ഷിയിൽ ഇപ്പം 12, 13 നടക്കുന്ന ഇന്റർവ്യൂവിന് ചെയ്യുന്ന എല്ലാ പൈസയും നമുക്ക് റിട്ടേൺ നമുക്ക് കിട്ടും. അതായത് നമ്മുടെ സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ ചെലവാക്കുന്ന പൈസയൊന്നും കിട്ടില്ലായിരിക്കാം. ബാക്കിയുള്ള പൈസ ഒക്കെ നമുക്ക് റിട്ടേൺ കിട്ടും. അതായത് വിസയുടെ പൈസ. അതല്ലാതെ കാര്യമായ ചെലവൊന്നും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. യാതൊരു പൈസയും നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടില്ല. ഒരു രൂപ പോലും ചെലവില്ലാതെയാണ് ഈ ഇന്റർവ്യൂകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു എത്ര പൈസ കൊടുക്കണം ഇതിന് എന്ന്. കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് അന്ന് കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം എന്നും ഈ മെസ്സേജിന് റിപ്ലൈ കൊടുക്കൽ മാത്രമായിരുന്നു എൻ്റെ ഒരു പണി. മറ്റുള്ള യാതൊരു പണികളും എൻ്റെ നടക്കുന്നില്ല. അപ്പോ ഇനി ആർക്കെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നേരെ യൂട്യൂബ് ചാനലിൽ വന്നു കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്തായാലും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ യൂട്യൂബ് ചാനലിൽ പറഞ്ഞുതരാം. അപ്പൊ ഇനി എന്തൊക്കെയാണ് അവിടെ വേക്കൻസികൾ ഉള്ളത് എന്ന് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അപ്പോ 12-ാം തീയതി 13-ാം തീയതി, അതായത് ഓഗസ്റ്റ് 12, 13-ന് ആണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഗോവയിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കാമാക്ഷിയുടെ ഓഫീസിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പൊ 12-ാം തീയതി രാവിലെ 9:30-ക്ക് മുമ്പേ അവിടെ എത്തണം. 9:30 മുതൽ ഇന്റർവ്യൂ സ്റ്റാർട്ടാണ്. 9:30 മുതൽ 12:30 വരെ ഉള്ളൂ ടൈമിംഗ്. പ്രത്യേകം നോട്ട് ചെയ്യണം, മറ്റുള്ളതിന്റെ പോലെയല്ല. 9:30 മുതൽ 12:30 വരെ ഉള്ളൂ ടൈമിംഗ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ ഷെഫ് ആണെങ്കിൽ ഷെഫ് ഫുഡ് ഉണ്ടാക്കി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷനും അവർ ചെക്ക് ചെയ്യുന്നു, നിങ്ങളുടെ ഇംഗ്ലീഷിലുള്ള പ്രാവീണ്യം അവർ ചെക്ക് ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ നടക്കാനുള്ളത്. നിങ്ങളുടെ ഇന്റർവ്യൂ അങ്ങനെയാണ് നടക്കുക. അപ്പൊ എന്തായാലും എന്തൊക്കെയാണ് വേക്കൻസി ഉള്ളത് എന്ന് നമുക്കൊന്ന് പെട്ടെന്ന് പറയാം. അസിസ്റ്റന്റ് കുക്കിന്റെ വേക്കൻസി ഉണ്ട്. അസിസ്റ്റന്റ് കുക്സ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളവർ. ഇപ്പോൾ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആദ്യം ഞാൻ പറയാം. എന്നാൽ പിന്നെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാമല്ലോ. കാരണം വെറുതെ മറ്റുള്ളവർ പറയുന്ന പോലെ വീഡിയോയുടെ എൻഡ് വരെ കാണുക, അപ്പൊ അവിടെ ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. ഈ സർപ്രൈസിന്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. നമ്മൾ നേരെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആദ്യം പറയാം. 2 to 3 years of relevant experience with 4 or 5 star hotel. അതായത് 2 വർഷം മുതൽ 3 വർഷം വരെ റിലവന്റ് എക്സ്പീരിയൻസ്. അപ്പൊ ഈ പറയുന്ന പൊസിഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവണം നിങ്ങൾ. അത് ഒരു സാധാരണ നമ്മുടെ നാട്ടിലെ ഹോട്ടലിൽ പോരാ, നമ്മുടെ നാട്ടിലെ ആയാലും മതി. പക്ഷേ എങ്കിൽ എന്താണ് 4 സ്റ്റാർ അല്ലെങ്കിൽ 5 സ്റ്റാർ ഹോട്ടലായിരിക്കണം. ഓക്കെ, ഇത് എന്തുകൊണ്ടാണ് മുമ്പേ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറയും അവസാനം വീഡിയോ കണ്ടിട്ട് അവസാനം ഞാനിത് പറയുമ്പം എനിക്ക് ചീത്തവിളി കേൾക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത ജനങ്ങളുടെ വായിലുള്ള ചീത്തവിളി കേൾക്കുന്നത്, നിനക്കിത് ആദ്യമേ പറഞ്ഞുകൂടാ എന്ന് ചോദിക്കും. അപ്പോ അതുകൊണ്ടാണ് അങ്ങനെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അസിസ്റ്റന്റ് കുക്കിന്റെ വേക്കൻസി ഉണ്ട്.
അസിസ്റ്റന്റ് ബേക്കറിന്റെ വേക്കൻസി ഉണ്ട്. ബേക്കറിന്റെ വേക്കൻസി ഒക്കെ പലരും ചോദിക്കാറുണ്ടായിരുന്നു. അസിസ്റ്റന്റ് പേസ്ട്രി ഷെഫിന്റെ വേക്കൻസി ഉണ്ട്. അതുപോലെ ബുച്ചർ, ഇറച്ചിവെട്ടുകാരുടെ വേക്കൻസി ഉണ്ട്. അസിസ്റ്റന്റ് ബുച്ചറിന്റെ വേക്കൻസി ഉണ്ട്. ഷെഫ് ദെ പാർട്ടിയുടെ വേക്കൻസി ഉണ്ട്. സൂ ഷെഫിന്റെ വേക്കൻസി ഉണ്ട്. ബേക്കേഴ്സിന്റെ വേക്കൻസി ഉണ്ട്. ഓക്കെ, അസിസ്റ്റന്റ് ബേക്കറും ബേക്കറും ഉണ്ട്. അതുപോലെ ഷെഫ് ദെ പാർട്ടിന്റെ സൂ ഷെഫ് ഉണ്ട്. അസിസ്റ്റന്റ് പേസ്ട്രി ഉണ്ട്, പേസ്ട്രി ഷെഫ്, അസിസ്റ്റന്റ് ബുച്ചർ ഉണ്ട്, അസിസ്റ്റന്റ് കുക്ക് ഉണ്ട്. അപ്പൊ അങ്ങനെ ടോട്ടൽ ഒരു ഏഴ് പൊസിഷനിലേക്കാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു കാര്യം ഞാൻ പറയാം, വെറുതെ നമ്മൾ എക്സ്പീരിയൻസ് ഇല്ലാതെ വെറുതെ പോയിട്ട് അവിടെ ഗേറ്റിൽ നിന്ന് തിരിച്ചു വരാനുള്ള ഇടയാക്കരുത്. അകത്തേക്ക് വിടണമെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് അവർ തീർച്ചയായിട്ടും ചോദിക്കും, അതിനുശേഷം മാത്രമേ വിടുള്ളൂ. അപ്പം എന്തായാലും കാമാക്ഷി ഓവർസീസിന്റെ ഓഫീസിലാണ് ഇത് ഇന്റർവ്യൂ നടക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ അവരുടെ സൈറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കാമാക്ഷിയുടെ സൈറ്റും കാമാക്ഷിയിൽ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇത് വാക്കിൻ ഇന്റർവ്യൂ ആണ്, ഡയറക്റ്റ് പോകാം, നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യമില്ല. അതായത് അപ്ലൈ ചെയ്ത് അതിനുശേഷമേ പോകാൻ പറ്റൂ എന്നല്ല, ഇത് ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. വാക്കിൻ ഇന്റർവ്യൂവിന് അതിൻ്റെതായ ക്രൈറ്റീരിയ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ എലിജിബിലിറ്റി എന്തൊക്കെ ഉണ്ടായിരിക്കണം എന്നുള്ളത് അവിടം വരെ പോയിട്ട് തിരിച്ചു വരാനുള്ള ഇടയാക്കരുത്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരു നല്ലൊരു ജോബ് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you.